കൊല്ലം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ മൃതദേഹത്തിലെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ സംഭവത്തിൽ നഴ്സിംഗ് ഓഫീസർക്കും പോലീസിനും ഗുരുതര വീഴ്ചയെന്ന് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. ആഭരണങ്ങൾ സൂക്ഷിക്കുന്നതിൽ നഴ്സിനും ഇത് ഏറ്റെടുക്കുന്നതിൽ പോലീസിനും വീഴ്ച പറ്റിയെന്നാണ് കണ്ടെത്തൽ. ആശുപത്രിയിൽ നിന്ന് മോഷണം പോയ 2.5 പവൻ സ്വർണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
കഴിഞ്ഞ മാസം 22-നാണ് ശാലിനിയെ ഭർത്താവ് കൊലപ്പെടുത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ മൃതദേഹം സൂക്ഷിക്കുമ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. നഴ്സിംഗ് ഓഫീസർ അലമാരയിൽ സ്വർണ്ണാഭരണം വെച്ചു. സാധാരണ ആശുപത്രി ഓഫീസിലെ ലോക്കറിലാണ് സ്വർണ്ണാഭരണങ്ങൾ വെക്കേണ്ടിയിരുന്നത്. അന്നുതന്നെ ആശുപത്രി അധികൃതർ പോലീസിനോട് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടിട്ടും തയ്യാറായില്ലെന്നാണ് കണ്ടെത്തൽ. പിന്നീട് ഈ മാസം 8-ന് പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ ആഭരണങ്ങൾ കാണിച്ചെങ്കിലും അന്നും പോലീസ് ആഭരണങ്ങൾ ഏറ്റുവാങ്ങിയില്ല. പിന്നീട് 11-ന് ശാലിനിയുടെ അമ്മ എത്തിയപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ വിവരം അറിയുന്നത്. ആദ്യം വിവരം മറച്ചുവെച്ചെങ്കിലും പിന്നീട് ബന്ധുക്കളെ വിവരം അറിയിച്ചു. ആഭരണങ്ങൾ മോഷണം പോയ സംഭവത്തിൽ കുടുംബം റൂറൽ എസ്പിക്ക് പരാതി നൽകി. അതേസമയം ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. സംഭവത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ച ബോധ്യപ്പെട്ടാൽ നടപടിയുണ്ടാകും. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.